ബിഗ് ബോസ് സീസൺ സിക്സിപ്പോൾ ഹാഫ് സെഞ്ചുറി കടന്നിരിക്കുകയാണ് അന്തരീക്ഷം പൊതുവേ ശാന്തമാണ് തിന്നുക ടാസ്ക് കളിക്കുക അതിന്റെ പേരിൽ കുറച്ച് ബഹളം പിന്നെ ഉറങ്ങണം ഗെയിം കളിക്കാനൊന്നുമില്ല പിന്നെ കരുത്തരുടെ പുറത്താകലുകളും ഷോയെ സാരമായി ബാധിച്ചു കൂടാതെ അഖിൽമാലാർ സാബുമോൺ തുടങ്ങിയ മുൻ മത്സരാർത്ഥികളുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ ചില വെളിപ്പെടുത്തലുകൾ ഷോയുടെ അന്തസ്സിനെ സാരമായി ബാധിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ടീമിന്റെ വെറുവരു വക്താവായി സ്വന്തമായി ഒരു നിലപാട് പോലും ഇല്ലാതെ തന്റെ മാസ് കാണിക്കാൻ വേണ്ടി മാത്രം വീക്കെന്റിലെത്തുന്ന മോഹൻലാലിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് കാരണം ജനങ്ങളുടെ പിന്തുണയാണ് ഒരു ചാനൽ പ്രോഗ്രാമിന്റെ കരുത്ത് അവർ നൽകുന്ന വോട്ടും ബിഗ് ബോസ് ടീമിന്റെ താല്പര്യങ്ങൾ ഹൌസിൽ നടപ്പിലാക്കുമ്പോൾ അത് ജനങ്ങളുടെ തീരുമാനമാണെന്ന് പറഞ്ഞ് അവരുടെ അന്തസ്സിനെയും സംസ്കാരത്തെയും ചോദ്യം ചെയ്യുക ഞങ്ങൾ വോട്ട് ചെയ്താലും നിങ്ങൾ പറയുന്നതാണ് റിസൾട്ട് ഹൌസിലെ നാറിയ കളികൾക്ക് കൂട്ടുനിന്ന് റേറ്റിംഗ് കൂട്ടാൻ നോക്കുന്ന ബിഗ് ബോസ് അർഹതയുള്ള കളിക്കാരെ ബലിയാടാക്കി ആ പാപം പ്രേക്ഷകരുടെ തലയിൽ വയ്ക്കരുത് ഷോയുടെ യഥാർത്ഥ നിരൂപകർ പ്രേക്ഷകർ തന്നെയാണ് അവർ തങ്ങളുടെ അഭിപ്രായങ്ങളും നിരൂപണങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കും അത്തരത്തിൽ നിരൂപണങ്ങൾ പങ്കുവയ്ക്കുന്ന സാധാരണ വ്യക്തികളുടെ ബ്രില്യൻസും നിരീക്ഷണങ്ങളും അപാരമാണ് അതെടുത്തു പറയേണ്ടതുമാണ് ഇപ്പോഴത്തെ ഈ സീസണിനെ കൂടുതൽ രസകരമാക്കി മാറ്റാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ് ഒരു പ്രേക്ഷകൻ ബിഗ് ബോസ് ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ച ഒരു കുറിപ്പിലൂടെയാണ് അദ്ദേഹം അത് പറയുന്നത് ആ കുറിപ്പ് ഇങ്ങനെയാണ് ഈ സീസണിൽ ബിഗ് ബോസിനെ ഇനി എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കാം എന്നാണ് തലക്കെട്ട് ഇന്നലെ രാവിലെ മുതലേ ലൈവ് കാണാൻ തുടങ്ങിയതാ നോമിനേഷൻ സമയത്തും ഡിബേറ്റ് സമയത്തും മാത്രം പതിനെട്ട് കെ ടു ട്വന്റി ത്രീ കെ വ്യൂസ് ബാക്കി എല്ലാ സമയത്തും പന്ത്രണ്ട് ഗെ പതിമൂന്ന് കെ പതിനൊന്ന് ഗെ എന്നിങ്ങനെ മാത്രം സിബിനുള്ള സമയത്ത് നാൽപ്പത് കെയുടെ മുകളിൽ വരെ പോയ സമയമുണ്ട് ബിഗ് ബോസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഇപ്പോൾ ഇവിടെ കണ്ടന്റ് കുറച്ചെങ്കിലും കൊണ്ടുവരുന്നത് ജിൻഡോയാണ് ആ ജിൻഡോയ്ക്ക് ഈയുടെ ഒരു ആത്മവിശ്വാസക്കുറവുണ്ട് അതുകൊണ്ട് തന്നെ പ്രതികരിക്കേണ്ട പല സ്ഥലത്തും ജിൻഡോ മൌനം പാലിക്കുന്നത് കാണാം ഇത് കാരണം അവിടെ ഒരു കണ്ടന്റിനുള്ള ചാൻസ് നഷ്ടപ്പെടുകയും പ്രേക്ഷകർക്ക് മടുപ്പുണ്ടാവുകയും ചെയ്യുന്നു ഇതിന് ഒരു പരിധി വരെ ബിഗ് ബോസ് തന്നെയാണ് കാരണം ബിബിയുടെ മുമ്പത്തെ രീതി കണ്ടാൽ അറിയാം നല്ലോണം കളിക്കുന്ന മത്സരാർത്ഥികളെ മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ത്തി കെട്ടുക താഴ്ത്തിക്കെട്ടുക എന്നിട്ടവരെ പൊക്കിക്കൊണ്ടുവന്ന് ഫൈനൽ ഫൈവ് വരെ എത്തിക്കുക എന്ന് പക്ഷേ ഇന്ന് ജിൻഡോ ഇല്ലാതെ ബാക്കിയുള്ളവർ കണ്ടന്റ് ഉണ്ടാക്കാത്തിടത്തോളം ആ തന്ത്രം പരാജയമാകും അതിനാൽ ഇനി ബിഗ് ബോസ് ജിൻഡോയെ തുറന്നുവിടുകയാണ് വേണ്ടത് സ്പെയിനിലെ കാളപ്പൂര് പോലെ അങ്ങ് തുറന്നു തുറന്നുവിടുക മത്സരാർത്ഥികൾ തളയ്ക്കാൻ വരട്ടെ അതിന് വേണ്ടത് ബിബിയുടെ സപ്പോർട്ടാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ബിഗ് ബോസ് ജിൻഡോയെ മാനിക്കുന്നുവെന്ന് അവർക്ക് തോന്നണം വീക്കെൻഡ് എപ്പിസോഡുകളിലും ലാലേട്ടൻ വരുമ്പോൾ ജിൻഡോയെ ഒന്ന് പൊക്കി പൊക്കിവെക്കണം അത് കാണുമ്പോൾ പ്രേക്ഷകർ കൈയ്യടിക്കുകയും കൂടെയുള്ളവർക്ക് ജിൻഡോ നല്ലോണം കളിക്കുന്നുവെന്ന് മനസ്സിലാവുകയും അവിടെ ഒരു മത്സരം ഉണ്ടാവുകയും ചെയ്യും അല്ലാതെ ടാസ്കിൽ ഫിസിക്കൽ അസാൾട്ട് ഉണ്ടായാൽ ഞാൻ ഡിസ്ക്വാളിഫൈ ചെയ്യും എന്ന് റിസ്വിൻ പറഞ്ഞതിനോടൊന്നും തീരെ യോജിക്കുന്നില്ല കഴിഞ്ഞ ആഴ്ചയിൽ ജിൻഡോ അല്ല മുടി വലിച്ചതെന്ന് ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡിൽ അനൗൺസ് ചെയ്തിരുന്നെങ്കിൽ ഈ ആഴ്ച ഇത്ര മടുപ്പ് വരില്ലായിരുന്നു ഇതിപ്പോൾ ഇനിയൊന്നും പ്രതീക്ഷിക്കാനില്ലാത്തതുപോലെ ഇവർ എന്തൊക്കെ അനീതി കാണിച്ചാലും വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോഴുള്ള ത്രില്ല് ഇനി ഉണ്ടാകില്ല ഉറപ്പാണ് ബിഗ് ബോസ് ജിൻഡോയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് ജിൻഡോയ്ക്ക് തോന്നിയാൽ പിന്നെ അവന്റെ ആത്മവിശ്വാസം കൂടുകയും കളി മാറുകയും ചെയ്യും അല്ലെങ്കിൽ ഇത് പട്ടിയും കളിപ്പിച്ച് പേനും നോക്കി വാഴത്തോട്ടത്തിലിരുന്ന് സല്ലപിക്കുന്ന ഒരു നനഞ്ഞ പടക്കം പോലെയുള്ള ഒരു സീസണാകും വേറെ ആര് തെറ്റ് ചെയ്താലും ഏട്ടമെടൽ അല്ലെങ്കിൽ പാട്ടുപാടൽ പക്ഷെ ജിൻഡോയ്ക്കുള്ള ശിക്ഷ മൂന്ന് ദിവസം പാത്രം കഴുകൽ അല്ലെങ്കിൽ മൊത്തം ക്ലീൻ ചെയ്യൽ ഇങ്ങനെയുള്ള വേർതിരിവുകൾ ബിഗ് ബോസ് തന്നെ നിർത്തിച്ചാൽ ജിൻഡോയ്ക്കും കാണുന്നവർക്കും അതൊരാശ്വാസമാകും ഐ പി എൽ മത്സരങ്ങളും ഇനി അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ് മാത്രമല്ല നല്ല ത്രില്ലിംഗ് ഗെയിംസുമാണ് ഇപ്രാവശ്യം ഇങ്ങനെയാണ് ഈ ആരാധകൻ കുറിച്ചത്